നമ്മൾ ഇൻഷാള്ള പറയൂ അല്ലേ അല്ലേ നമുക്ക് ഇൻഷാള്ള ഒന്ന് എഴുതാം ഇൻഷാ ഇൻഷാ ഇന്നിന്റെ നൂനും ഷാ ഷീനും ഒരുമിച്ച് എഴുതിയാൽ ഇൻഷാ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുക എന്നാണ് അർത്ഥം എന്താണ് ഇൻഷ കൺസൻ നമ്മളിവിടുത്തെ കൺസെഷൻ എൻ്റെ ഒക്കെ വണ്ടിക്ക് വാങ്ങിക്കോ ലിൽ ഇൻഷ ഫോർ കൺസ്ട്രക്ഷൻ എന്നുണ്ടാവും അപ്പോൾ നമ്മൾ ഇങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇൻഷാ ഒക്കെ ചിലപ്പോൾ ഒരുമിച്ച് വരും അപ്പം നമ്മൾ നോക്കുമ്പോൾ ഒന്നും ശ്രദ്ധിക്കൂല ഇൻ ഷാ ആ നൂനും ഷീനും ഒരുമിച്ച് അങ്ങ് എഴുതും അതിൻ്റെ അർത്ഥം കൺസ്ട്രക്ഷൻ ഒന്നും ഉണ്ടാക്കുക എന്നൊക്കെയാണ് അപ്പം എന്ന് എഴുതുമ്പോൾ ഇൻ ഒരു ചെറിയ ഗ്യാപ്പിട്ട് ഷാ അല്ലാ അപ്പം ഇൻ എന്ന് പറഞ്ഞാൽ ആ വേഡ് കണ്ടീഷൻ്റെ ലെറ്ററാണ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ആയാൽ ചെയ്താൽ ഷാ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചു ഉദ്ദേശിച്ചാൽ അള്ളാഹു അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്നാണ് അപ്പൊ നമ്മൾ എഴുതുമ്പോ എന്ത് ചെയ്യണം സൂക്ഷിക്കണം പറയുമ്പോ ചിലപ്പോ പ്രശ്നം വരൂല്ല ഇൻഷാ അല്ലാ നമ്മൾ പറഞ്ഞു പോണേനു കുഴപ്പമില്ല പക്ഷെ എഴുതുമ്പോ എന്ത് ചെയ്യണം നമ്മൾ ശ്രദ്ധിക്കണം